കരിപ്പോൾ മസ്ദർ അസ്സആദ ദർസിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹാദരവ് സംഘടിപ്പിച്ചു. ദർസിന്റെ പത്താം വാർഷികത്തിന്റെ ഭാഗമായാണ് സ്നേഹാദരവ് സംഘടിപ്പിച്ചത്. സയ്യിദ് മഹ്റൂഫ് ജിഫ്രി കല്ലടിക്കോട് തങ്ങൾ ചടങ്ങിന് പ്രാർത്ഥന നിർവഹിച്ച് തൗഫീഖ് സഖാഫി ഷൊർണൂരിനെ ചടങ്ങിൽ ആദരിച്ചു.
വ്യത്യസ്തമായ വൈവിധ്യമാർന്ന പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അതിൻ്റെ ഭാഗമായി ഇന്ന് വന്ദ്യരായ സയ്യിദ് മാറൂഫ് ജിഫ്രി കല്ലടിക്കോട് തങ്ങളുടെ നേതൃത്വത്തിലുള്ള ആത്മീയ സദസ്സിലാണ് നമ്മളുള്ളത്.
അറിവനുഭവങ്ങളുടെ ഒത്തുകൂടൽ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായി സയ്യിദ് മഹ്റൂഫ് ജിഫ്രി തങ്ങൾ കല്ലടിക്കോടിന്റെ നേതൃത്വത്തിൽ ഇശൽ പരിപാടിയും സംഘടിപ്പിച്ചിരുന്നു. ചടങ്ങിൽ തൗഫീഖ് സഖാഫി ഷൊർണൂർ സ്നേഹാദരവ് ഏറ്റുവാങ്ങി സംസാരിച്ചു.
ജുമാക്ക് ശേഷം ഒരു മദ്ഹിൻ്റെ ഒരു മജ്‌ലിസാക്കി നമുക്കൊന്ന് ഒരുമിച്ച് കൂടിയാലോ എന്ന്, ഷാക്കിർ ഖാദിരി വന്നതല്ലേ, ഒന്ന് ഒരുമിച്ച് കൂടിയാലോ എന്ന് ചോദിച്ചപ്പോൾ സമ്മതം കൊടുത്തു. തങ്ങൾ പാപ്പാൻ്റെ ദ്വായം കിട്ടുമല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട്. അപ്പോഴാണ് ഇങ്ങനെ ആദരവിൻ്റെ പരിപാടി ഇവിടെ ഇരുന്നപ്പോൾ അറിയുന്നത്. അൽഹംദുലില്ലാ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഒന്നും ചെയ്തിട്ടല്ല, ചെയ്യാൻ ശ്രമിച്ചപ്പോൾ സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉന്നതന്മാരായ വലിയ മഹത്തുക്കൾ നമ്മെ സന്തോഷിപ്പിക്കുകയാണ്. ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ പ്രവർത്തനത്തിന് ഇനിയൊരു ശക്തി കൂട്ടണം എന്നാണ് മനസ്സിലായത്. നമ്മളിങ്ങനെ ഉറങ്ങി നടന്നാൽ പറ്റൂല എന്ന് ഇത്തരം ആദരവുകൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് തങ്ങൾ പാപ്പയുടെ സംവിധാനങ്ങൾക്ക് അള്ളാഹു ഇനിയും ഒരുപാട് ഉയർച്ചയും ഉന്നതിയും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
അബ്ദുൾ അലി അഹ്സനി കാവനൂർ, അബ്ദുൾ ബാസിദ് സഖാഫി നാട്യമംഗലം, മുസ്തഫ അദനി, ഷാക്കിർ ഫാളിലി തുടങ്ങിയവർ പങ്കെടുത്തു. പത്ത് വർഷമായി ആരംഭിച്ച മസ്ദർ അസ്സആദ ദർസിന്റെ ആദ്യ ബാച്ച് പഠനം പൂർത്തിയാക്കി. അടുത്ത വർഷത്തെ ബാച്ചുകളിൽ നൂറിൽ പരം കുട്ടികളാണ് ദർസിൽ പഠനം തുടരുന്നത്. News bureau, Valanchery.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.